ഞാനിപ്പോൾ മാൾ ഓഫ് എമിറേറ്റ്സിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഓക്കെ, കാരിഫോർ. സോ ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ് ഈ വെള്ളം. ഇത് തടാകമൊന്നുമല്ല, ഇത് ജസ്റ്റ് ഇവർ എന്തോ വാട്ടർ ഡ്രൈനിങ് സംവിധാനം എന്തോ അങ്ങനെയാണ്, വെള്ളം എടുക്കാനോ എന്തോ ആണ്. കണ്ടോ, ഇവിടെ ഒരു ജനറേറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പമ്പാണ്, ഇവിടെ ഒരു പമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഇന്ന് നമ്മളെ ഫൈസൽ നമ്മൾ വിട്ട് പിരിയാണ്, ajman പോവുകയാണ്. ഫൈസി പോവുകയാണ്, ഫൈസിനെ നേരെ കൊണ്ടാക്കണം. അപ്പോൾ ഫയാസും ഫൈസിയും കൂടെ വണ്ടി എടുക്കാനായിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയും ഒരു സുഖമില്ല മൊത്തത്തിൽ. സോ നമ്മളിന്നലെ കടലിലൊക്കെ കുളിച്ചേ കൊണ്ടായിരിക്കുക, അറിയില്ല എന്താണെന്നറിയില്ല. സോ ഇപ്പോൾ ചൂടും കൂടെ അല്ലേ. അങ്ങനെ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഇവിടെ നമ്മുടെ ഒരു ക്ലിനിക്കിലോട്ട് പോവുകയാണ്, ഒന്ന് കാണിക്കണം. ജസ്റ്റ് ഒരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡോക്ടറിനെ കാണണം, എന്നിട്ട് അവർ ഇങ്ങോട്ട് വരും. അപ്പോൾ എന്നെ ഒന്ന് പിക്ക് ചെയ്യും. ഇത് ജസ്റ്റ് ലുലുവിൻ്റെ ഇവിടെയാണ്. ഞാൻ ഓൾറെഡി ഇവിടെ എത്തി. ഇപ്പോൾ മെട്രോയിൽ ഇങ്ങനെ വന്നതാണ്. കണ്ടോ, അവിടെ നമ്മളെ ബുർജ് അൽ അറബ് കണ്ടോ, അവിടെയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ബുർജ് അൽ അറബ്. പിന്നെ ബുർജ് ഖലീഫ ഇവിടെ കാണത്തില്ല, ആ സൈഡിലാണ് വരുന്നത്. ഇതാണ് ഷെറാട്ടോൺ. കണ്ടോ, വലിയ ഹോട്ടലാണ്, ഷെറാട്ടോണാണ്. പിന്നെ മാൾ ഓഫ് എമിറേറ്റ്സിൻ്റെ തൊട്ട് സൈഡിലാണിത്. അടിപൊളി ഹോട്ടലാണ്. സോ ഈ വീക്കെൻഡ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ ശരിക്കും. അവനുണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, അവനും കുറേ നല്ല ഹാപ്പിയായി. സോ നമ്മൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി നാളെ മുതൽ ബിസിയാണ്. അപ്പം അവനെ തിരിച്ചുകൊണ്ടാക്കണം. ഉണ്ടല്ലോ guys, ശരിക്കും നല്ല ചൂടായിരുന്നു. ഇന്നിപ്പം കുറച്ച് വിൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയൊരു ചൂടില്ല. ഇന്നിപ്പം നടക്കാൻ പറ്റും. വൈകിട്ട് നല്ലൊരു ആംബിയൻസാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതെന്തോ ഒരു വാട്ടർ സിസ്റ്റമാണ്, അല്ലാതെ തടാകമൊന്നുമല്ല. കടലിൽ നിന്ന് വെള്ളം എടുക്കുന്ന എന്തോ ഒരു പരിപാടിയാണ് I think. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ, അടുത്ത ഡെവലപ്മെൻറ്റ് പുതിയ ബിൽഡിങ് വരുന്നുണ്ട്. ഇത് നമ്മളെ സിഗ്നല് ബർഷ 2, ഈ സൈഡിലോട്ട് ബർഷ 2 ആയി കേട്ടോ. നമ്മളവിടെ ബർഷ 1, 3 അങ്ങനെ അങ്ങനെ പോകും. കാരണം ദിവസങ്ങളിലുണ്ടല്ലോ ഈ ഏരിയ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്നിപ്പോൾ സഹതാപം തോന്നുന്നു, ഈ എന്തൊരു പാവം ഈ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടികളും ഇല്ല, ഒന്നുമില്ല. മറ്റേന്ന് പറഞ്ഞുണ്ടല്ലോ അനങ്ങത്തില്ല ഗൈസ്. വണ്ടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനങ്ങി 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 പോകുന്ന ഒരു സ്ഥലമാണ്. ഇതൊന്നും എല്ലാവരും ഉറക്കമൊക്കെ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വീക്കെൻഡൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർഷ 2 സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ക്രൗഡാണ്. ഈ മാൾ ബർഷയ്ക്ക് മൂന്ന് സ്വഭാവങ്ങളുണ്ട്. അതായത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഫ്രണ്ടിൽ front side residential area, I mean flat കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഭയങ്കര സമാധാനമാണ്. പിന്നെ എന്താ പറയുക, ഭയങ്കര സമാധാനമാണ്. കുറച്ച് ഈ മെട്രോ സ്റ്റേഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഏരിയ. പിന്നെ രണ്ടാമത്തെ മിഡിലുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ബർഷ 2 കുറച്ച് ക്രൗഡഡ് ആണ്, ആൾക്കാരുണ്ട്, എവിടെയും കുറേ ബിൽഡിങ്ങും ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ആണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ ക്രൗഡഡ് ആണ് എപ്പോഴും.
കുറച്ച് ചീപ്പസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഫ്രണ്ട് സൈഡിൽ വില കൂടുതലാണ്. പിന്നെ മൂന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് വില്ലാസും കാര്യങ്ങളുമാണ്. ഫുള്ള് വില്ലാസാണ്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഭാഗം. അങ്ങനെയാണ് ഇവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഫുള്ള് ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെയാണ് ഈ മൂന്നാമത്തെ ഭാഗം. ഇതിലൂടെ നമുക്ക് അപ്പുറത്ത് പോകണം. രണ്ടും കൂടെ പോയിട്ട് പോവാം. ഇവിടെ ലുലുവൊക്കെ ഉള്ളേക്കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വില കുറച്ച് മേടിക്കാൻ ആക്സസിബിളാണ്. അപ്പം ലുലു വരുന്നത് അവിടെയാണ്. അത് ഫുള്ള് നമ്മുടെ ലുലു ആണ്. കണ്ടോ ആ ബിൽഡിങ്, ഈ കാണുന്ന ബിൽഡിങ് ലുലു ആണ്. ഇവിടെ കുറേ ചെറിയ ചെറിയ അതൊക്കെ. ഇവിടെ ഒരു പള്ളിയുണ്ട് കണ്ടോ, ഇവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ഈ ചായക്കടയിലൊക്കെ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ക്രൗഡാണ്. എല്ലാവരും ചായ കുടിച്ച് ആ ഒരു വൈബാണ്. സോ നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈബ് കിട്ടത്തില്ല കേട്ടോ. അവിടെ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ് ഇല്ല. I mean ഇങ്ങനത്തെ കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റുകളില്ല. ഇങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പലഹാരങ്ങൾ കിട്ടുന്ന ഒരു ഇതില്ല അവിടെ. അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങളുണ്ട്. ദുബായിയുടെ ഓരോ സൈഡും ഓരോ കഥകളാണ്. അവിടെയാണെങ്കിൽ, ഞാൻ നിൽക്കുന്ന അവിടെയാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ നല്ല സമാധാനം, പീസ്, അടിച്ചു പൊളിക്കുന്ന അടിക്കുന്നു എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്, എനിക്ക് നടന്നു വരാന്നുള്ള ദൂരേ ഉള്ളൂ. ഇപ്പോൾ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം പാർക്കിങ് നേരത്തെ 2 ദിറംസ് 3 ദിറംസൊക്കെ ഉള്ള പാർക്കിങ് ഇപ്പോൾ 6 ദിറംസാണ്. 2 മണിക്കൂർ ഉണ്ടെങ്കിൽ 12 ദിറം. എന്തോ ഭാഗ്യത്തിന് നാൾ കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ ഫയാസിൻ്റെ തെറി മൊത്തം കേൾക്കേണ്ടി വന്നേനെ. 3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു സാധാരണ ദിവസങ്ങളിൽ. അപ്പോൾ ഗൈസ്, ഡോക്ടറെ കണ്ടിറങ്ങി. വെള്ളം കുടിക്കാൻ പറഞ്ഞു. ആക്ച്വലി ഇപ്പം നല്ല സമ്മർ ടൈം ആയതുകൊണ്ടേ കുറച്ച് വെള്ളം കൂടുതൽ കുടിക്കാൻ പറഞ്ഞ്. ഈ ഫാർമസിയിൽ നിന്ന് രണ്ട് മൂന്ന് സപ്ലിമെൻറ്റ്സ് എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് സപ്ലിമെൻറ്റ്സ് എടുത്തിട്ട് പോവാം. ഗൈസ്, നമ്മൾ മെഡിസിൻ മേടിച്ച് ഇറങ്ങി. അവന്മാർ ലുലുവിൻ്റെ അവിടെ കാത്തു നിൽപ്പുണ്ട്. Best option is we can call them. അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഞാൻ അവിടെ തന്നെ ഉണ്ട്. കണ്ട എന്നെ കണ്ട കൈയും കാലൊക്കെ പൊക്കണോ? ലെഫ്റ്റിക്ക് വരുന്നു. ചിക്കിങ് എവിടെയാടാ? ചിക്കിങ് അവിടെ അല്ലേ? ഇതാണോ വണ്ടി? കണ്ട, കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി. തുറടാ. അയ്യോ, പോവാ പോവാ, വണ്ടി പോവാ. ഏ സഞ്ജു, കുറേ നേരം വന്നിട്ട് ഇപ്പൊ ഷെഫി എത്തിയില്ലായിരുന്നു.
ഷെഫിത്തില്ല.
അപ്പോൾ നമ്മൾ ഒന്ന് ക്ഷീണം മാറ്റാനായിട്ട് ഇറങ്ങിയതാണ്. നമുക്ക് ടയർഡായിക്കണം. ഒന്ന് ക്ഷീണം മാറ്റാനായിട്ട് വണ്ടി വർക്ക് ചെയ്തു. ജസ്റ്റ് ഒന്ന് വെള്ളം കുടിച്ച് ഒക്കെ പോവാം. ഈ ചൂടത്ത് എന്തൊരു ആശ്വാസം എന്നറിയാം, തണുത്ത വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ. ഇത് സെറ്റല്ലേ?
സെറ്റാണ് സെറ്റാണ്.
ഹാപ്പിയല്ലേ?
കണ്ണിന് ഭയങ്കര ആശ്വാസമുണ്ട്.
നമ്മൾ മാത്രമല്ല ഗൈസ്, നമ്മളെ വണ്ടിക്ക് നമ്മൾ തണുത്ത വെള്ളമാണ് കൊടുക്കാൻ പോകുന്നത്. അതും മായ ദുബായിയുടെ അടിപൊളി വെള്ളമാണ് വണ്ടിക്കും കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ചോദിച്ചോ
കുടി കുടി മോനെ.
ആക്ഷൻ. പ്രാവശ്യം ഓഫ് ആക്കുമ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്യണം ബ്ലൂടൂത്ത്.
കൽബിനകമേ.
അതല്ലടാ മറ്റേ പാട്ട്, വേറൊരു നമ്മളെ ഇവന്റെ പാട്ടില്ലേ. നമ്മൾ വെള്ളം അടിച്ചു, ഇപ്പൊ ഒന്നും കാണാൻ വയ്യ.
വൈപ്പർ കേട്ടിട്ടുണ്ടോ?
നേരത്തെ ഇതിനേക്കാൾ എടാ ഇവിടേക്കും വന്നടാ, അടിപൊളിയടാ. ഈ ഇതുപോലത്തെ ഒരു ഓപ്ഷൻ വേറൊരു വണ്ടിക്ക് കാണത്തില്ല കേട്ടോ. ഫ്രണ്ടിലടിക്കുമ്പോ ഇവിടെ ഉണ്ട്. ഇത് പക്ഷെ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ തുടക്കണം ഗൈസ്, മാനുവലാണ്.
സ്പീഡിൽ പോകുമ്പോഴത്തെ
ഒരേ സീൻ ഗൈസ്, നല്ലപോലെ ഇരുന്ന ഗ്ലാസ് ഇപ്പൊ തുടക്കേണ്ട അവസ്ഥയായി. ആദ്യമേ ശരിക്കും ഫോഗ് ഉണ്ടായിരുന്നേ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് അതടിച്ചപ്പം ഇതിൻ്റെ അപ്പുറമായി. ഇവിടെ ഫുള്ള് മറ്റേ ഈ ബോർഡ് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ യെല്ലോ ലൈറ്റും കൂടെ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യപ്പോഴേ അങ്ങനെ കാണാൻ പറ്റത്തില്ല ഒന്നും. തുണി വേണ്ടേ? എന്താ ടിഷ്യൂ ഉണ്ടോ? പാർക്കിംഗ് എന്ന് ഗൈസ്, അല്ലാത്തതിൽ പെറ്റി കിട്ടും കിട്ടാ വീണോ?
ആണോ?
പാർക്കിംഗ് കുറ്റികൾ വെച്ചിട്ടുണ്ട്. പെറ്റി കിട്ടണമെങ്കിൽ പാർക്കിംഗ് കിട്ടുക, പോവുക.
ചില്ലറ ഇല്ലല്ലേ? ചില്ലറ വാങ്ങിക്കാൻ പറ്റില്ല. എന്താണ് ചില്ലറ? ലൈനൊന്നും കാണില്ലടാ. പെട്ടെന്ന് ലൈറ്റ് അടിക്കുമ്പോ അടിയിലത്തെ കാണില്ല.
ഓക്കെ, ഗ്ലാസ് ഫുള്ള് സീനാണ് ഗൈസ്, ഒന്നും കാണാൻ വയ്യ കേട്ടാ. ഗ്ലാസ് സീനാണ് തോന്നുന്നു. അപ്പം ഇവർക്ക് 5 dirhams കൊടുത്തിട്ട്
Glass. How much?
How much you want give me?
പുള്ളി glass. Okay, thank you. അപ്പോൾ നമുക്ക് ഗ്ലാസ് പുള്ളി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയിട്ട് വരാം. നമ്മളിന്നും പാനൂരിൽ തന്നെയാണ് കയറുന്നത്. നമ്മളിവിടെ വരപ്പം കയറാറ് ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലാണ്. കുറച്ച് നാടൻ ഫുഡുകൾ കിട്ടുമല്ലോ. നമുക്ക് പോയിരിക്കാം. ഫയാസൊക്കെ പോരും. ഇപ്പം തന്നെ സമയം പോണ പോക്കി ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം 10 മണിയാവാൻ പോകുന്നു ഗൈസ്. ഇവിടെ കുറേ വെറൈറ്റീസ് പപ്പുകളും ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം എടുക്കാം കേട്ടോ. പോപ്പം വന്നിട്ട് എടുക്കാം. കുറേ സംഭവമുണ്ട്, ചിക്കു സിപ്പപ്പൊക്കെ ഉണ്ട്.
നിനക്കല്ലേ അറിയാവോ എന്താണ് കോമ്പിനേഷൻസ് ഏതൊക്കെയാണ്? നിങ്ങളൊക്കെ മറ്റേ ഹോട്ടൽ ഫീൽഡല്ലേ?
നോക്കട്ടെ.
ഒന്നുമില്ല ഗൈസ്, അങ്ങേയറ്റം തൊട്ട് അങ്ങേറ്റം വരെ മെനു നോക്കും. എന്നിട്ട് അവസാനം ബീഫ് ഫ്രൈയും പൊറോട്ടയും ഓർഡർ ചെയ്യും. അതേമാതിരി സ്ഥിരം പരിപാടിയാണ്.
Beef masala, Spanish coconut fry,
അവസാനം ഞാൻ പറഞ്ഞില്ലേ, ബീഫ് ഫ്രൈയിലേക്ക് തന്നെ വന്നത്.
ബീഫ് റോസ്റ്റ് ആക്കാം. ആ, ബീഫ് റോസ്റ്റ്.
വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണല്ലോ, മാറ്റങ്ങളൊന്നുമില്ല. ബീഫ് എന്ന് പറഞ്ഞൊരു വികാരമാണ്.
രണ്ട് കറി എന്തെങ്കിലും പറയില്ലേ? എന്താ ചെയ്യാ, രണ്ട് കറി വേണം.
നിറച്ച വഴി നീ കഴിക്കുകയും എടുത്തോട്ടോ, എനിക്കൊന്ന്.
ബക്കറ്റോ?
ആ ഇതെത്രയാന്ന് വെച്ചേ?
അത് കൊള്ളൂല.
അത് അവിടെ നിന്ന് മേടിച്ചല്ലേടാ കൊള്ളൂലാത്ത. ചിലപ്പോൾ ഇവിടെ നിന്ന്
ചോദിച്ചു നോക്കാം, നല്ല റേറ്റ് ഉണ്ടാവും.
ഇവിടെ ചോദിച്ചു നോക്കി എത്രയാന്ന്.
ഇത് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ കുറേ ഇതുകൊണ്ട്.
കടിച്ച് പൊട്ടിച്ച് ഇവിടെ നിന്ന് തെറിച്ച് അപ്പുറത്തൊക്കെ പോയി. ഈ സാധനം എത്ര ഉണ്ട്?
അത് 65-ന്റെ ഉണ്ട്, പിന്നെ 110-ന്റെ.
ചിക്കൻ
അത് ഫുൾ ചിക്കൻ.
ഫുൾ ചിക്കൻ.
ഒരു കോഫി, ഒരു ലൈറ്റ്.
രണ്ട് ലൈറ്റ് ആയ ഒരു നോർമൽ, അല്ല സ്ട്രോങ്, ഇവിടെ ഒരു കോഫി.
കോഫി ലെസ് ഷുഗർ ആണ്.
30-ാമത്തെ വയസ്സായി.
വേണ്ട.
ചൂടുവെള്ളം, വെള്ളം വേണം, തണുത്തുള്ളം വേണോ? വേണം എടുക്കാടാ. ചൂടുവെള്ളം വേണോ? ഇത് ചൂടല്ലേ?
കുടിച്ചോ, നല്ല.
ഫുള്ള് കൺഫ്യൂഷൻ ആക്കി. അപ്പോൾ ഗൈസ്, വന്നപാടെ നൈസ് welcome drink ഒക്കെ ഉണ്ട്.
നന്നായി കുടിച്ചോ.
കുറച്ച് പഞ്ചസാര വെള്ളം, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരുമിച്ച് എന്ത് സാധനം? ടാങ്ക് കലക്കുക.
ടാങ്കിലൊക്കെ ഒന്ന് പറ്റിച്ച് ഗൈസ്. ഇത് ചെറിയ പോർഷനൊന്നും അതിൻ്റെ ഇത് തന്നെ ഉണ്ടല്ലോ. അല്ല, ക്വാണ്ടിറ്റി ഉണ്ടെന്നേ. കൊള്ളാം. ഗൈസ്, ഞാൻ അപ്പമാണ് ഓർഡർ ചെയ്ത. ഇവ നൈസ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഉമ്മച്ചിയെ കൊണ്ടായി തരുന്ന പോലെ സെയിം സാധനം, അടിപൊളി. അപ്പമുണ്ട്, നെയ്പ്പത്തൽ, പൊറോട്ട, ബീഫ് റോസ്റ്റ് അല്ലേ പറഞ്ഞത്? ബീഫ് റോസ്റ്റ് വെള്ളമായി പോയി. ഇത് പാകിസ്ഥാനിയാണ്, അതുകൊണ്ടാണ്.
ആഹാ, അപ്പം ബീഫ് കറി സെറ്റ്. കൊള്ളാവോ? <laughs> Just okay. Chicken nice കേട്ടോ, നൈസ് ഫ്ലേവർ. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിന്നർ കഴിഞ്ഞു ഗൈസ്. വരുന്നില്ലേ? എന്താണ് ഇത് റീസെയിൽ ചെയ്യാൻ വെച്ചേക്കുവാണോ? എന്താണ് ബ്രോ ഇത്? സഞ്ജു മിക്സഡ് ആയതുകൊണ്ട് കഴിക്കത്തില്ല ബീഫ്.
ഡയറ്റിങ്ങാ.
എന്താണ് നിന്റെ പ്രശ്നം? ഡയറ്റിങ്? ഓ, എനിക്ക് വയ്യ. ഗൈസ്, നമുക്ക് ജാക്ക് ഫ്രൂട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുറേ സ്ഥലമുണ്ട് ജാക്ക് ഫ്രൂട്ടോ പൈനാപ്പിൾ. അത് ഇതെടുക്കാം ഒരു കേട്ടോ. ഐസ്ക്രീം എടു, മാങ്കോ എടുക്കാം. മാങ്കോ മാങ്കോ എടുത്തോ. ചക്കപ്പഴം കിട്ടണ്ടേ? ചക്കപ്പഴം ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യും? പാഷൻ ഫ്രൂട്ടുണ്ട്, മാങ്കോ. അപ്പോൾ കഴിച്ച് നമ്മൾ കുറച്ച് ഒരു 4 സിപ്പപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കാം. ഇനി ഐസ്ക്രീം കുടിക്കാനുള്ള ഒരു മനഃശക്തി ഇല്ല കേട്ടോ. സംഭവം ഓൾറെഡി നല്ല ഫില്ലായിട്ടുണ്ട് വയറ്. അവിടെ നിന്ന് ചാർക്കോൾ കഴിച്ചു, പിന്നെ ഇവിടെ വന്നിട്ട് ഇതും കൂടെ കഴിച്ചപ്പോൾ സെറ്റായി. ഇനിയിപ്പം ഇത് കഴിച്ചൊന്ന് തണുപ്പിക്കാം. അതുപോലെ ഇവിടെ ലൈവ് ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാം. പക്ഷെ ലൈവ് ശരിക്കും കഴിക്കണമെങ്കിൽ ഇന്നലെ നമ്മൾ പോയ സ്ഥലത്ത് പോകണം. അവിടെ പോയി തന്നെ ലൈവ് കഴിക്കണം. അതാണ് സാധനം കേട്ടോ. അത് അടിപൊളി സാധനം, ഫ്രഷ് സാധനം നമ്മൾ മേടിക്കുന്നു, നേരെ വന്ന് കഴിക്കുന്നു. അതാണ് ലൈവ്. അത് നിങ്ങൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം കറക്റ്റ്. മോനെ ഒരു അത്യാവശ്യം പോവുക, എവിടെ ഉള്ളവരായാലും ajman എവിടെ ഉള്ളവരായാലും ഒന്ന് പോവുക, അവിടെ നിന്ന് കഴിക്കുക. അടിപൊളി കേട്ടോ. പിന്നെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. ഇനി നമ്മൾ മറ്റേ വണ്ടി ക്ലീൻ ചെയ്ത ആളിന് പൈസ കൊടുക്കണം. എവിടെ Shukkur? We are searching for you, you are not there. ആ ഓക്കെ ഓക്കെ. പൈസ ഇല്ലേ? എടാ മേടിച്ചില്ലേ? അപ്പോൾ ഗൈസ് നല്ല വിസിബിലിറ്റി ഉണ്ട് ഇപ്പം. വണ്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് കഴുകി. പുള്ളി എനിക്കൊന്ന് ഇവിടെയൊക്കെ തുടച്ചെന്ന് കേട്ടാ, ബോണറ്റൊക്കെ ഒന്ന് തിളങ്ങിയിട്ടുണ്ട്. സിപ്പപ്പ് കുടിച്ചാൻ പറ്റിയ പ്രായം. ചിയേഴ്സ്. എന്താ കോൾക്കളിയോ? ഇതാണ് ഗൈസ് നമ്മളെ പാനൂർ. ഇത് പുതിയതായിട്ട് തുടങ്ങിയാണ് കേട്ടോ. നമ്മളെ പഴയതെന്ന് പറഞ്ഞാൽ ലക്കീൻ്റെ അവിടെയാണ്. അത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള സാധനമാണ്. വാപ്പെടുത്ത് പറഞ്ഞ കേട്ടോ, എൻ്റെ ഫോൺ ഓഫാണ്, ഞാൻ പോയെന്ന് പറഞ്ഞാൽ മതി. Okay, bye bye.
എന്നെ വിട്ട് പിരിയാന്. അപ്പോൾ ഗൈസ്, ചെറുക്കനെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ദുബായിക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നെസ്റ്റോയിലോട്ട് വന്നിട്ടുണ്ട്. സഞ്ജുവിൻ്റെ അനിയൻ ഇവിടെ ഉണ്ട്. അപ്പം പുള്ളീനെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഇവിടെ എവിടെ ഉണ്ട്? പുള്ളീനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നമ്പറൊന്നും കിട്ടുന്നില്ല. സോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാന്ന്. സഞ്ജു വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ അനിയനെ കാണുവാണ് ഗൈസ്. അപ്പോൾ എന്താണ് ഫീലിങ്? ഭയങ്കര ഭയങ്കര സങ്കടമാണോ നിനക്ക്? സഞ്ജുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണുണ്ടോ? സഞ്ജുവിനെ വിഷമമാണ് അനിയനെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം. എടാ നിന്നെ കണ്ടേ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചില്. ഇതാകെ സീ വയസ്സ് ഓർമ്മിപ്പിച്ചില്ലായിരുന്നു, ഇപ്പൊ ഓറഞ്ച് പോയേനെ. ഞാനിതേ സംഭവം അവിടെ മറ്റേ ഇതിൽ വെച്ചേക്കുവായിരുന്നു, ആ ചില്ലറിലേ തണുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. വെള്ളം വല്ലതും വേണോ?
വെള്ളം വേണം.
പാനി ചെയ്യത്ത് കേട്ടോ. ഹാപ്പി അല്ലേ അനിയനെ കണ്ടപ്പോ?
ഭീമാനാപ്പിയല്ലേ?
അയ്യോ ഭീമൻ ഹാപ്പിയാണ്.
ഭീമാനാപ്പിയാണോ? നമുക്ക് വലുതന്നെ നോക്കിയെടുക്കാം അല്ലേ?
എന്താ
ഇതെടുക്കണോ?
എനിക്കതൊന്നും വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും. ഇപ്പൊ എന്താ എടുക്കുക? കുറെ ഉണ്ടല്ലോ ഇവിടെ. ഒന്നൊക്കെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഇത്രയും സാധനം ഉള്ളപ്പോ എന്താ എടുക്കുക?
മതി, ബാർബിക്യൂ പറഞ്ഞ പോലെ
ഒന്ന് മതി. വേറെ എന്തെങ്കിലും വെള്ളം ഇടുക
വേണം വേണം, വെള്ളം വേണം. എന്നാ വെറുതെ വണ്ടിയിൽ ഒഴിച്ചു കളഞ്ഞോ.
ആണല്ലേ? ഈ സാധനം എപ്പോഴും കാണുമ്പോൾ പഴയ കാലം ഓർമ്മ വരും. എന്ന് പറഞ്ഞാലേ, ഞാൻ ബാംഗ്ലൂരില്ലേ, ബാംഗ്ലൂരൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് മേടിച്ച് കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. നമ്മൾ നടന്ന് കുറച്ച് പോകണേ അവിടെ നിന്ന്. അപ്പോൾ ഇങ്ങനെ പയ്യന്മാർ നമ്മളെല്ലാം കൂടെ നടന്ന് വരുമ്പം ഈ സാധനം മേടിക്കും. അന്ന് 10 രൂപയുള്ളൂ അവിടെ. എപ്പോഴും ഇവിടെ 2 രൂപയുള്ളൂ. അപ്പോൾ 10 രൂപയ്ക്ക് ഈ സാധനം മേടിച്ചിട്ടാണ് നമ്മൾ കുടിച്ചുകൊണ്ടിങ്ങനെ നടന്ന് വരുന്നത്. വൈകിട്ട് വരുമ്പോഴും വേണം കുടിക്കും, രാവിലെ പോകുമ്പോഴും വേണം കുടിക്കും. ഓരോ സാധനത്തിനും അതിൻ്റെ പിന്നിൽ ഓരോ കഥകളുണ്ട് ഗൈസ്. എന്നെ ഇപ്പോൾ പിടിച്ചതാ. ഞാൻ ഈ ഓറഞ്ച് ബില്ലടിക്കാൻ നോക്കി വെളിയിലിറങ്ങി. അവള് രണ്ടു ചോദിക്കുന്നുണ്ടേ, ഓറഞ്ച് വേണ്ടേ, ഓറഞ്ച് വേണ്ടേ അല്ലേ? പാലത്തിന്റെ മുകളിൽ
Take the ramp to Ajman Industrial Area, then take the ramp to Ajman Industrial Area.
ഇതിങ്ങനെ പറയില്ല ajman ഇൻഡസ്ട്രി, അത് മാത്രം കേട്ടു പോയാൽ മതി. കണ്ടോ ajman ഇൻഡസ്ട്രിയൽ ഏരിയ, അത് അങ്ങോട്ട് വെക്കരുത്.
അത് മാത്രമാണ്
ഇത് ഇവിടെ നമ്മ എക്സിറ്റ് ആകുമ്പോൾ ചാർജ്. ഇതിങ്ങനെ കേട്ട് കേട്ട് പോകാൻ പറ്റും.
ഗലേറിയ മോൾ.
ലൈൻ നടുക്കൂടെ
Take the ramp to Ajman Industrial Area.
നീ ലൈനിന്റെ നടുക്കൂടെയാണ് നീ പോകുന്ന.
നടുക്കൂടെ പോണേ. ഇത് ലൈന് കാണില്ലടാ. ലൈൻ ഇവിടെ ലൈൻ
അല്ലേ? ലൈൻ മാഞ്ഞു പോയതാ. ഈ ലൈൻ തന്നെയാടാ, മാറിയില്ലേ?
ഇത് ഇതല്ലേ? ഇല്ല, ഇതന്നെ ajman ഇൻഡസ്ട്രി കണ്ടോ? ആ എന്നെ നോക്കണേ.
In 400 meters, merge onto Sheikh Khalifa bin Zayed Street.
എടാ ഇത് അപ്പുറത്ത് പോടാ.
ഈ സൈഡ്
ഇനി നമുക്ക് ഫ്ലൈറ്റ് പൊക്കിയും താത്ത കളിക്കാം.
ഇങ്ങനെയൊക്കെ തന്നെയാണ് പഠിക്കുക. നമ്മ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. രണ്ടാഴ്ച കൊണ്ട് സെറ്റ് ആയി. പിന്നെ
അതെ, എല്ലാരും ഇങ്ങനെ പഠിക്കുക.
ഒന്ന് വണ്ടി വളയാത്ത.
ഇവന്ന് പക്ഷെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോണ? വളയുന്നില്ലേടാ വണ്ടി? ഇതോ കയറി പോണ. വണ്ടിയില്ല. ലൈറ്റ് അടിക്കുന്നു. അപ്പുറത്തെ കയറിക്കോ.
Keep left to continue on Sheikh Maktoum bin Rashid Street.
E311 ട്ടാ. E311 മറ്റേ ഹൈവേ ആണ്, ഭയങ്കര സ്പീഡല്ലേ. നിങ്ങൾ നോക്കി ഓടിച്ചോളൂ. ഇവിടെ ഓടിക്കാൻ കുറച്ച് സീനുള്ള ഹൈവേ ആണ്.
സെറ്റാണ്.
In 400 meters, turn right onto the ramp to E311, Rawdha.
അങ്ങോട്ടോ അവിടെ നേരെ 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 ലൈൻ നോക്കട്ടെ നീ.
നേരല്ലേ? ഇല്ലേലും മാറണ്ടേ?
ലൈവ് ലൈൻ പറഞ്ഞല്ലേ. അല്ല, ഇവിടെ വെച്ചോ, കുറച്ചെടുക്ക് വെച്ചോ.
Turn right onto the ramp to E311, then keep right.
ഒരെണ്ണോടി ഒരെണ്ണോടി Right ഓടി. അതങ്ങോട്ട് കയറും വണ്ടി.